ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വീട്ടിലാണ്. വീട്ടിൽ നിന്ന് എന്താ പറയുക, കരോള് വരികയാണ്. അപ്പോൾ കരോളിൻ്റെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ പോകുന്നത്. നമുക്ക് ഈ വാർഡിൽ തന്നെ 10, 14, 15 വീടുണ്ട്. ആ വീടുകൾ മൊത്തം നമ്മളിന്ന് കരോൾ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. ഓക്കെ പറഞ്ഞ ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. ആ ഓക്കെ ഓക്കെ. കുഞ്ഞുസാ വാ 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 കുഞ്ഞൂസ്, കമോൺ. കുഞ്ഞൂസ് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഹാപ്പി ക്രിസ്മസ് പറ. ഹാപ്പി ക്രിസ്മസ് മാൻ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. അപ്പോൾ ഇപ്പൊ കരോള് നമ്മുടെ വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് നമുക്ക് നേർച്ചയിടണം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കരോളിനൊപ്പം പോവാം. അപ്പോൾ കരോളിൽ ചെണ്ടയും മേളങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുതിയ പുതിയ പുൽക്കൂടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓരോ വീട്ടുകളിൽ. അതൊക്കെ കാണാം, നമുക്കതൊക്കെ ആസ്വദിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ വേഡ്ചെറിയിൽ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബൾബ്. പിന്നെ ഇതാ അമ്മച്ചി ഇതാ നിൽക്കുന്നു. അമ്മച്ചി ഹാപ്പി ക്രിസ്മസ് പറ എല്ലാവരോടും. ചിപ്പ ഹാപ്പി ക്രിസ്മസ് പറ.
ഹാപ്പി ക്രിസ്മസ് പറ.
Okay okay, happy Christmas. അപ്പോൾ ഇപ്പോൾ കരോള് നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ.
വിജിത്തെ, ഒരു പാട്ട് പാടറാ. ആ കുടിക്കോ.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
സ്വർഗ്ഗസ്ഥനായ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
നമ്മുടെ വീട്ടിലെ പരിപാടികൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ പോകും കേട്ടോ, ഓരോ വീടുകളിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവരും എന്താ? ഓക്കെ. നമ്മുടെ ചേട്ടൻ്റെ വീടാട്ടോ, കുഞ്ഞമ്മയുടെ വീടാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കരോളിപ്പോൾ എത്തും. നമ്മുടെ റോഷൻ്റെ വീട്ടിലെത്തി കേട്ടോ. വരുന്നു, ഇത് പടക്കമായിട്ട് വരുന്നു.
സമൂസ പോലെ.
ഇത് ജോൺ ചേട്ടൻ.
അവന്റെ കണ്ണു നോക്ക, ഇത്ര ഉണ്ട്.
എന്താ പറ്റിയേ? റോഷൻ എല്ലാത്തിനും ക്രിസ്മസ് അപ്പൂപ്പനാക്കുന്ന പറഞ്ഞേക്കണേ കേട്ടോ. എല്ലാത്തിനും നിരത്തി പിടിച്ച് ക്രിസ്മസ് അപ്പൂപ്പനാക്കുന്ന പറഞ്ഞേക്കണേ. ഇതാ നമുക്ക് കിട്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനായിട്ടോ. അങ്ങനെ അടുത്ത പടക്കം പൊട്ടിക്കാൻ പോകണം.
5 മിനിറ്റ് രണ്ട് നിന്നോളൂ.
പൊട്ടിന്ന് പറയാം കേട്ടോ. അതെവിടെ? റോഷന്റെ വീട്ടിൽ വെടിക്കെട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം. അടുത്ത ജോൺ ചേട്ടൻ്റെ വീട്ടിലേക്കാ. അങ്ങനെ ജോൺ ചേട്ടൻ കമ്പിത്തിരി കത്തിക്കാട്ടോ. റോഷൻ കമ്പിത്തിരി കത്തിക്കാണേ. എന്നെ പോയിക്കലടാ. ഞാൻ ശിവചേട്ടാ കേട്ടോ ചെണ്ട കൊട്ടുന്നേ. ആ കേട്ടോ, ചെക്കന്മാർ പടക്കം പൊട്ടി കേട്ടോ. ഇത് മിലൻ, ഇത് നമ്മളെ അച്ചു. പുള്ളി ദേ പോണു. പിന്നെ കരോള് നടന്നതാ ഷിനോ ചേട്ടൻ ഉണ്ട്. അങ്ങനെ ജോൺ ചേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. ജോൺ ചേട്ടൻ്റെ വീട്ടിലെത്തി. ദൈവമേ, ഇവിടെ സ്റ്റെപ്പില്ലേ?
അങ്ങനെ ചേട്ടൻ പുള്ളിയുണ്ട്, ഉണ്ട് കേട്ടോ. നമ്മൾ ജോൺ ചേട്ടൻ്റെ വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ ജോൺ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കരോള് ഇനിയിപ്പോൾ അടുത്തത് ശിവചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പോട്ടെ. ആ പാർത്തിരുന്നു രജപാലക ദേവനാഥം കേട്ടു ആമോദ. കുഞ്ഞുണ്ണി പോണം കേട്ടോ കരോളിന്. ആക്ച്വലി കുഞ്ഞുണ്ണി മണിത്തൊട്ടി സാധനം ചേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. Single man, only single. ഇരുന്നു ദൈവപുത്രം പിറന്നു, കാതോരം കേട്ടിരുന്നു ദൈവപുത്രം പിറന്നു. കരോളിലിറങ്ങി ഭാഷ്യം പൊട്ട് തപ്പുവാണ് റോഷൻ. ലൈറ്റൊക്കെ അടിച്ച് ഐഫോണൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോട്ടോ. മാസത്തിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദ. ജിജി ചേട്ടൻ്റെ വീട്ടിലെത്തിട്ടാ. അങ്ങനെ കരോൾ ജിജി ചേട്ടൻ്റെ വീട്ടിലെത്തി.
അറിയില്ല. അങ്ങനെ അച്ചും കിച്ചും ചേട്ടായി പിള്ളേരും ആശിലേക്കുണ്ട്. അപ്പോൾ നമ്മൾ റോട്ടിൽ പടക്കം പൊട്ടിക്കും കേട്ടോ. ഓരോ വണ്ടികളിങ്ങനെ പോകുന്നുണ്ട് അതിനിടയ്ക്ക്. അടുത്ത അവിടെ ഇട്ടോ. അങ്ങനെ അടുത്ത അച്ചുവിൻ്റെ പടക്കം, മൂന്നാല് പടക്കം കൂട്ടി പിടിച്ച. അടുത്ത പൊട്ടി സെറ്റ്, അത് കിട്ടി. കട പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിലെത്തിട്ടോ. അപ്പം അച്ഛൻ കുഞ്ഞോട് എന്തൊക്കെ തിരക്ക് പരിപാടിയിലാണ്. പിന്നെ ചേട്ടൻ പുള്ളി ഇവിടെ ഓരോ സംഭവങ്ങളിങ്ങനെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. കട തുറന്നാണേ. അപ്പോൾ അരവിന്ദിന് പോകാൻ സമയമായി. അരവിന്ദ് ഇപ്പോൾ പോവും. പോവില്ലേ? ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ വാർഡിലെ കരോൾ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ കരോൾ ഇങ്ങനെ വീടുകളിലൊക്കെ ഇങ്ങനെ കരോൾ ഇപ്പോൾ വരും. ഇതാണ് ക്രിസ്മസ് ആഘോഷം വയനാട്ടിൽ. കരോളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പം എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ കേട്ടോ നമ്മുടെ ഈ വീഡിയോയോട് കൂടി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കരോൾ തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുക, വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും happy Christmas and bye.
Happy Christmas.